മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ ഉക്രൈൻ ആക്രമണം അവസാനിക്കുമെന്ന സൂചന നൽകിയാണ് അലാസ്കയിലെ നിർണായക ഉച്ചകോടി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള അലാസ്കയിലെ നിർണായക ഉച്ചകോടിക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഉക്രൈൻ യുദ്ധമുന്നണിയിൽ നിർണായക മുന്നേറ്റം നടത്തി റഷ്യൻ സൈന്യം. കിഴക്കൻ മേഖലയിൽ മിന്നലാക്രമണം നടത്തിയ റഷ്യ രണ്ട് ദിവസം കൊണ്ട് പത്ത് കിലോമീറ്ററിലേറെ ഭൂപ്രദേശം പിടിച്ചെടുത്തതായാണ് റിപ്പോർട്ട്. ഡിനിപ്രോ നദിക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന പോക്രോവ് പട്ടണം ലക്ഷ്യമാക്കി ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം റഷ്യൻ സൈനികർ മുന്നേറുകയാണെന്ന് ഉക്രൈൻ സൈന്യം വിലയിരുത്തുന്നു. ഇത് വ്ളാഡിമിർ പുടിന് യുദ്ധത്തിൽ വലിയ നേട്ടമായേക്കുമെന്ന ഒരു മുന്നേറ്റമായാണ് കണക്കാക്കപ്പെടുന്നത്. അംഗസംഖ്യ കൂടുതലുള്ള ശത്രു സൈന്യത്തിനെതിരെ കനത്ത ചെറുത്തുനിൽപ്പിലാണ് തങ്ങളെന്ന് ഉക്രൈൻ സായുധ സേനാ മേധാവി ടെലഗ്രാമിൽ അറിയിച്ചു. വളരെ ദുർഘടമായ സാഹചര്യമാണെങ്കിലും പ്രതിരോധ സേന ശത്രുസംഘങ്ങളെ കണ്ടെത്തി നശിപ്പിക്കാനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്ന് പ്രസ്താവനയിൽ പറയുന്നു. റഷ്യൻ മുന്നേറ്റം തടയുന്നതിനായി പ്രത്യേക സേനാ യൂണിറ്റുകളെ ഈ മേഖലയിലേക്ക് അയച്ചതായും കീവ് വ്യക്തമാക്കി. വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ചാണ് ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനു ശേഷം ഒരു യു എസ് റഷ്യൻ പ്രസിഡന്റുമാർ തമ്മിൽ നടക്കുന്ന ആദ്യ കൂടിക്കാഴ്ചയാണിത്. ഉച്ചകോടിക്ക് മുൻപ് പരമാവധി ഭൂപ്രദേശം കൈവശപ്പെടുത്തി ചർച്ചകളിൽ മേൽക്കൈ നേടാനാണ് പുടിൻ ശ്രമിക്കുന്നത് എന്ന വിലയിരുത്തലുകൾക്ക് ശക്തി പകരുന്നതാണ് ഈ സൈനിക നീക്കം. ഉക്രൈൻ സൈന്യവുമായി അടുത്ത ബന്ധമുള്ള ഡീപ് സ്റ്റേറ്റ് എന്ന നിരീക്ഷണ സംഘം പുറത്തുവിട്ട ഭൂപടമാണ് റഷ്യൻ മുന്നേറ്റത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ ഈ മുന്നേറ്റം അലാസ്കയിൽ നടക്കാനിരിക്കുന്ന ഉന്നതതല ചർച്ചകളുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും യുദ്ധത്തിന്റെ ഗതിയെ നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്തേക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് വരെ റഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന അലാസ്ക അമേരിക്കയുടെ ഭാഗമായി മാറിയത് ചരിത്രപരമായ ഒരു കരാറിലൂടെയായിരുന്നു. ഡാനിഷ് പര്യവേഷകനായ വിറ്റ്സ് ബെറിംഗ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്നിൽ ഈ പ്രദേശം കണ്ടെത്തിയതോടെയാണ് യൂറോപ്യന്മാർക്ക് ഈ ഭൂമി പരിചയമാകുന്നത്. റഷ്യൻ തിമിംഗല വേട്ടക്കാരും രോമ വ്യവസായികളും ഇവിടെ താവളമുറപ്പിച്ചു. എന്നാൽ റഷ്യൻ സാമ്രാജ്യത്തിന് അലാസ്കയിൽ അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നില്ല എന്നതിന് പുറമെ ബ്രിട്ടീഷ് അധിനിവേശ ശക്തികളിൽ നിന്ന് ഈ പ്രദേശത്തെ സംരക്ഷിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് റഷ്യയ്ക്ക് തോന്നി. റഷ്യയുടെ ഈ സാഹചര്യം മുതലെടുത്ത് അമേരിക്ക അലാസ്ക വാങ്ങുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് മാർച്ച് മുപ്പതിന് എഴുപത്തിരണ്ട് ലക്ഷം ഡോളറിന് റഷ്യ അലാസ്ക അമേരിക്കയ്ക്ക് വിറ്റു. അക്കാലത്ത് അമേരിക്കയിലെ പലരും ഈ നീക്കത്തെ എതിർത്തിരുന്നുവെങ്കിലും പിന്നീട് അലാസ്കയുടെ പ്രാധാന്യം അമേരിക്ക തിരിച്ചറിഞ്ഞു. അലാസ്കയിലെ സ്വർണ്ണശേഖരം കണ്ടെത്തിയും മീൻപിടുത്തത്തിന്റെയും പ്രകൃതി വിഭവങ്ങളുടെയും സാധ്യതകൾ തിരിച്ചറിഞ്ഞും ഈ പ്രദേശത്തെ അമേരിക്കയുടെ സാമ്പത്തിക ഭാവിയുടെ നിർണായക ഘടകമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ജനുവരി മൂന്നിന് അലാസ്ക അമേരിക്കയുടെ നാൽപ്പത്തിയൊൻപതാമത് സംസ്ഥാനമായി മാറി. ഈ സ്ഥലം ഉച്ചകോടിക്കായി ട്രംപ് തെരഞ്ഞെടുത്തതിന് വേറെയുമുണ്ട് ചില കാരണങ്ങൾ. നിലവിൽ പുടിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അമേരിക്ക ആ കോടതിയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് അലാസ്കയിൽ വെച്ച് പുടിനെ അറസ്റ്റ് ചെയ്യാനാവില്ല. എൺപത്തിയെട്ട് കിലോമീറ്റർ ദൂരം മാത്രം ബെറിംഗ് കടലിടുക്കിലൂടെ മുകളിലൂടെ പറന്ന് മറ്റൊരു രാജ്യവും തൊടാതെ പുടിന് സുരക്ഷിതമായി അലാസ്കയിൽ ഇറങ്ങാനുമാകും.
അലാസ്കയിൽ നടത്തുന്ന ചർച്ചയിൽ ഉക്രൈനെ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം യൂറോപ്യൻ രാജ്യങ്ങൾ അടക്കം ഉന്നയിച്ചെങ്കിലും ട്രംപ് നിർദ്ദേശം തള്ളിയിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ കൂടി പങ്കെടുപ്പിക്കണമെന്നാണ് ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടത്. U K, France, Italy, Germany, Poland, Finland, European Commission എന്നിവരുടെ സംയുക്ത പ്രസ്താവനയാണ് പുറത്തുവന്നത്. യു എസും റഷ്യയും തമ്മിൽ എന്തു കരാറായാലും ഉക്രൈനെയും യൂറോപ്യൻ യൂണിയനെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളതാകണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കായ കല്ലാസ് ആവശ്യപ്പെട്ടു. ഉക്രൈനെ പങ്കെടുപ്പിക്കാതെയുള്ള തീരുമാനങ്ങൾ കൊണ്ട് ഫലമുണ്ടാകില്ലെന്ന് സെലൻസ്കിയും പറഞ്ഞിരുന്നു. News desk, Keralakaumudi.